ലോകാരോഗ്യ സംഘടന ആഗോള അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ച് എംപോക്സ് രോഗബാധ കേരളത്തിലും. വിദേശത്ത് നിന്ന് വന്നയാൾക്കാണ് രോഗലക്ഷണങ്ങളുണ്ട് എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഡൽഹിയിൽ ചികിത്സയിൽ കഴിയുന്നയാളുടെ നില തൃപ്തികരമാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. എംപോക്സ് രോഗബാധ പന്ത്രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്ഥിരീകരിച്ചതോടെയാണ് ലോകാരോഗ്യ സംഘടന ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ എംപോക്സ് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ള രാജ്യത്ത് അടുത്തിടെ യാത്ര ചെയ്തിട്ടുള്ള യുവാവിനെയാണ് രോഗബാധ സംശയിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഐസൊലേറ്റ് ചെയ്ത് ചികിത്സ നൽകി വരുന്ന ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ടുകൾ. എംപോക്സിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ രോഗിയുടെ സാമ്പിളുകൾ പരിശോധിച്ചു വരികയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ലെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെ കോങ്കോയിലാണ് എംപോക്സ് രോഗം ഏറ്റവും ഭീകരമായ അവസ്ഥയിൽ പിടിമുറുക്കുന്നത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായതിനേക്കാൾ കൂടുതലാണ് രോഗബാധിത എന്നാണ് കണക്ക്. കോങ്കോയുടെ അയൽ രാജ്യങ്ങളായ കെനിയ, ഉഗാണ്ട, റുവാണ്ട എന്നിവിടങ്ങളിലേക്കും എംപോക്സ് വ്യാപനം അതിതീവ്രമായതോടെ ലോകാരോഗ്യ സംഘടന ആഗോളതലത്തിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ലോകാരോഗ്യ സംഘടനയുടെ ഏറ്റവും ഉയർന്ന ജാഗ്രതാ നിർദ്ദേശങ്ങളിലൊന്നാണ് ആരോഗ്യ അടിയന്തരാവസ്ഥ. മുമ്പ് എച്ച് വൺ എൻ വൺ, പന്നിപ്പനി, polio virus, Zika virus, Ebola, Covid, mpox എന്നിവയ്ക്കെതിരെ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ തന്നെ കനത്ത ജാഗ്രത വേണമെന്നാണ് വിമാനത്താവളങ്ങൾക്കും രാജ്യാതിർത്തികളിലും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ അതിർത്തികളും ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശമുള്ളതും. എംപോക്സ് കേസുകൾ കൈകാര്യം ചെയ്യാൻ ആശുപത്രിയിൽ സജ്ജമായിരിക്കണമെന്നാണ് കേന്ദ്രം സംസ്ഥാനങ്ങളോടെല്ലാം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആശുപത്രികളെ നോഡൽ സെന്ററുകളായി നിയോഗിക്കുകയും വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുകയും ചെയ്യണം. കൂടുതൽ വൈറൽ സ്വഭാവമുള്ളതും പകരാൻ സാധ്യതയുള്ളതുമാണ് റിപ്പോർട്ട്. അതിനാൽ തന്നെ കടുത്ത ജാഗ്രത വേണമെന്നാണ് കേന്ദ്ര ആരോഗ്യ വകുപ്പ് സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. രോഗനിർണയത്തിന് ടെസ്റ്റിംഗ് ലാബുകൾ സജ്ജമാണെന്നും ഉറപ്പാക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. നിലവിൽ രാജ്യത്തെ മുപ്പത്തിരണ്ട് ലബോറട്ടറികളിൽ എംപോക്സ് പരിശോധിക്കാൻ സജ്ജമാണെന്നാണ് ഇന്ത്യയെ സംബന്ധിക്കുന്ന വിവിധ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടുകളിൽ എവിടെയും ലോകാരോഗ്യ സംഘടന ലോക്ക്ഡൌണിന് നിർദ്ദേശം നൽകിയതായുള്ള വിവരങ്ങളൊന്നും തന്നിട്ടില്ല. ചർമ്മത്തിലെ ചുണങ്ങ്, തലവേദന, പനി എന്നിവയ്ക്കൊപ്പം മറ്റ് ലക്ഷണങ്ങൾക്കും കാരണമാകുന്ന ഒരു വൈറൽ അണുബാധയാണ് എംപോക്സ് വൈറസ് അഥവാ മങ്കി പോക്സ് വൈറസ്. മൃഗങ്ങൾക്കും മനുഷ്യർക്കുമിടയിൽ പടരാൻ സാധ്യതയുള്ള ഒരു പകർച്ചവ്യാധി കൂടിയാണിത്. രോഗബാധിതനായ വ്യക്തിയുമായി വളരെ അടുത്തതും ചവറുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് രോഗം പകരുന്നത്. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും പുറത്തു വരുന്ന ഡ്രോപ്ലേറ്റിലൂടെ രോഗം പകരാം. എംപോക്സ് വൈറസ് ബാധിതയായ മനുഷ്യരുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുക എന്നിവയാണ് പ്രധാന പ്രതിരോധ മാർഗങ്ങൾ. രണ്ട് മുതൽ നാലാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് എംപോക്സ് വൈറസ്. അണുബാധയ്ക്ക് ശേഷം ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാനും തുടങ്ങും. ഇതോടെയാണ് രോഗലക്ഷണം സ്ഥിരീകരിക്കുന്നത്.